ചെലവ് ചുരുക്കി ഗാർഡൻ ഉണ്ടാക്കാനുള്ള പരിപാടിയായിട്ട് നമ്മൾ ഏറ്റെടുത്ത്. അതിന് നമ്മൾ കിണറിന് പടവ് ചെയ്യുമ്പോൾ ചെയ്തെങ്ങാണ്ട് അതിൽ മണ്ണ് ഫില്ല് ചെയ്ത് അടിയിൽ കോൺക്രീറ്റ് ചെയ്താൽ നമ്മൾ പടവ് ചെയ്തിട്ടോ അതുമാണ് അങ്ങനെ ഫില്ല് ചെയ്ത് എല്ലാം സർവ് ഉഷാറാക്കി പരിപാടി. അത് നമുക്കൊന്ന് ആ ഉണ്ടാക്കിയൊന്ന് പൂന്തോട്ടങ്ങളൊന്ന് കണ്ടുകൂടെ നമുക്ക് ഏറ്റവും നല്ല മനോഹരമാണല്ലേ.
നമ്മൾ ചെയ്തൊരു വർക്കാത്. ഇതിപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഫൗണ്ടേഷനൊക്കെ കെട്ടി കിണർ പോലെ റൗണ്ടൊക്കെ വരച്ച് പടവൊക്കെ ചെയ്ത് ഇതിൻ്റെ മുന്നേ നമ്മൾ ചെയ്ത പണിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ പെയിൻറ്റടിയും കാര്യങ്ങളും കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെ ഇതിന് മുന്നേ നമ്മൾ മറ്റേ കിണറിൻ്റെ റൗണ്ട് പോലെ പടവ് ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാക്കിയ പരിപാടി. ഇപ്പോൾ നമ്മൾ കല്ലൊക്കെ പാകി കഴിഞ്ഞ് ഭയങ്കര ചെറിയൊരു ഗേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അല്ലേ, ഗേറ്റ് ഉണ്ടല്ലേ, അടിപൊളി ഗേറ്റ്. ഗേറ്റ് പറഞ്ഞാൽ നമ്മൾ പാലറ്റ് കട്ട് ചെയ്തിട്ട് ചെയ്ത പരിപാടിയാണല്ലേ. ഇതൊക്കെ സിമ്പിള് ചിലവില്ലാത്തൊരു പരിപാടിയാട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്ത സ്റ്റെപ്പാണ് അല്ലേ, നമ്മൾ വിദഗ്ധമായി ചെയ്ത സ്റ്റെപ്പുകളാണ്. മൊത്തം റൗണ്ട് കല്ലൊക്കെ വെച്ച്. പക്ഷെ ഇതിൽ ഇലകളൊക്കെ വീണ് കഴിഞ്ഞാൽ എടുക്കാനാണ് പ്രശ്നം. ഇതിനുള്ളത് ഹെയർ ഉപയോഗിച്ചിട്ട് ഒഴിവാക്കേണ്ടി വരും. നല്ല റൗണ്ടിൽ കിണറിന് പടവ് ചെയ്യുമ്പോൾ ചെയ്ത പരിപാടി. നല്ല താഴ്ചയിലാട്ടോ, അടിയിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വെച്ചാണ് എന്നിട്ട് നമ്മൾ ചെയ്ത വിടാം. സിമ്പിളായി ചെറിയ പൈസ കൊണ്ട് പൈസ ചിലവില്ലാതെ നമ്മൾ തുടങ്ങി ചെയ്ത പരിപാടിയാണ്. എന്നൊരു പെയിൻ്റ് അടിക്കണം, പെയിൻ്റൊക്കെ ഒന്ന് വെയിലുകൊണ്ടിട്ട് പോയിന്ന്.